പക്ഷേ സിനിമാ കോൺക്ലേവിൽ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തോട് പാർട്ടിയുടെ നിലപാട്?
അല്ല, അതൊക്കെ കൃത്യമായിട്ട് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. കേരളീയ സമൂഹം ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ ആശയ തലത്തിൽ നിന്നും നല്ലതുപോലെ മുന്നേറിയിട്ടുള്ള ഒരു ജനതയുടെ ആവാസ കേന്ദ്രമാണ്. അതിൻ്റെ തന്നെ ഫലമായി ജാതി വ്യവസ്ഥയുടെ ജീർണത നല്ലതുപോലെ കുറഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു നാട്ടിൽ എല്ലാറ്റിനെയും ജാതി അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് പട്ടികജാതി, പട്ടികവർഗ, സ്ത്രീ ഈ വിഭാഗത്തെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന രീതിയിലേക്ക് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. അടൂർ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം, ഫ്യൂഡൽ ജീർണതയുടെ ഭാഷാപരമായ ഉള്ളടക്കത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെയുള്ള പലരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ജനാധിപത്യ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതികേടാണ് എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.